യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ഇരുപത്തിയേഴാം സങ്കീർത്തനം എട്ടാം വാക്യം. അതെ, ദൈവമുഖം അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ നാം അറിയേണ്ടുന്ന ഒരു പ്രധാന ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം ഒന്നാം വാക്യം, നാം മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. അതെ, ദൈവമുഖം അന്വേഷിക്കേണ്ടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്, ആരാധനയിലൂടെയാണ്, സ്തുതികളിലൂടെയാണ്, ദൈവിക സമർപ്പണത്തിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കുറഞ്ഞു പോകുമ്പോൾ ശക്തി കുറയും, വിശുദ്ധി കുറയും, ദൈവിക സാന്നിധ്യം കുറയും. ആകയാൽ നാം അശക്തന്മാരായിത്തീരും. പാപത്തിനും അടിമത്തത്തിനും പൈശാചിക മണ്ഡലങ്ങൾക്കും നാം മുമ്പിൽ അടിയറ പറഞ്ഞ് തോറ്റുപോകുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കേണ്ടതിന് പ്രാർത്ഥിക്കുവാൻ നാം സമചിത്തതയുള്ള അല്ലെങ്കിൽ കൂട്ടുകാരെ നാം കണ്ടുപിടിക്കേണ്ടുന്നത് ആവശ്യമാണ്. സമചിന്താഗതിയുള്ള കൂട്ടുകാരെ നാം കണ്ടുപിടിക്കേണ്ടുന്നത് ആവശ്യമാണ്. അപ്രകാരം ഒരേ മനസ്സോടെ ഒരേ ആത്മാവോടെ ദൈവവചനം പറയും പ്രകാരം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഏകമനസ്സോടെ ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുമ്പോൾ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുകയും ദൈവിക അത്ഭുതം ദൈവം നൽകിക്കൊടുത്ത് തൻ്റെ മക്കളെ പരിപാലിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൂട്ടാ കൂട്ടായ പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാനിയേലും കൂടെയുള്ള തൻ്റെ മൂ മൂന്ന് കൂട്ടു സഹോദരന്മാരും നെബൂഖദ്നേസർ രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചതറിഞ്ഞ് അവർ ദൈവസന്നിധിയിൽ ചെന്നു. താനും തൻ്റെ കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോടുകൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും ഏക മനസ്സോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതെ, പ്രാർത്ഥനയിൽ ദൈവം രഹസ്യങ്ങളെ വെളിപ്പെടുത്തി. ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ ദാനിയേലിലൂടെ ദൈവം നൽകി കൊടുത്തു. അതെ, ദൈവസന്നിധിയിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുകയും ദൈവിക മുഖം അന്വേഷിച്ചുകൊണ്ട് ദൈവഹിതത്തെ ആരാഞ്ഞ് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ഒരു ദൈവ പൈതലും ഒരിക്കലും തകർന്ന് തോറ്റ് ക്ഷീണിച്ച് പരാജയപ്പെട്ട് പോകുകയില്ല. അതുകൊണ്ട് ദൈവഹിതം അന്വേഷിച്ച്, ദൈവമുഖം അന്വേഷിച്ച്, ദൈവാലോചനയ്ക്കായി സമർപ്പിച്ച് ദൈവം നൽകുന്ന അവസരങ്ങൾ പരകാര്യങ്ങൾക്കിടപെടാതെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.